അല്ലാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരു സ്വഹാബി കടന്നു വന്നു.
അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബി കടന്നു വന്നു.
എന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, റസൂലുള്ളാഹ്, 5 നേരത്തെ നിസ്കാരത്തിന് ശേഷവും ഞാൻ ചെയ്യേണ്ട പ്രാർത്ഥന ഏതാണെന്നൊന്ന് പഠിപ്പിച്ചു തരുമോ?
എന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, 5 നേരത്തെ നിസ്കാരത്തിന് ശേഷവും ഞാൻ ചെയ്യേണ്ട പ്രാർത്ഥന ഏതാണെന്ന് പഠിപ്പിച്ചു തരുമോ?
അള്ളാഹുടെ മുത്തുനബിയല്ലേ പറയണത്. നബി പറഞ്ഞ പിന്നെ അതങ്ങ് ദുആ ചെയ്താൽ മതി, അള്ളാഹ് ഉത്തരം തരും.
നബിയല്ലേ പറയണത്? നബി പറഞ്ഞ പിന്നെ അതങ്ങ് ദുആ ചെയ്താൽ മതി, അള്ളാഹ് ഉത്തരം തരും.
ആ ബോധമുണ്ട്.
ആ ബോധമുണ്ട്.
അതുകൊണ്ട് തന്നെ ആ സ്വഹാബി നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു.
ആ സ്വഹാബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു.
അവിടെയാണ് സ്വഹാബത്ത്.
അവിടെയാണ് സ്വഹാബത്ത്.
പ്രിയപ്പെട്ടവരെ, നബിയില്ലാതെ ലക്ഷ്യങ്ങളില്ല, നബിയില്ലാതെ ജീവിതമില്ല, നബിയില്ലാതെ സംസ്കാരമില്ല, നബിയില്ലാതെ അനക്കമില്ല, നബിയില്ലാതെ അടക്കമില്ല.
പ്രിയപ്പെട്ടവരെ, നബിയില്ലാതെ ലക്ഷ്യമില്ല, നബിയില്ലാതെ ജീവിതമില്ല, നബിയില്ലാതെ സംസ്കാരമില്ല, നബിയില്ലാതെ അനക്കമില്ല, നബിയില്ലാതെ അടക്കമില്ല.
ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മിലാ ഫി ഹാലിഹി വഫഅലിഹി വമഖാലിഹി വതതബ്ബഅന്ന വതബിഅൻ ലാ തഅദിലാ.
ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മിലാ ഹാലിഹി
ആ സ്വഹാബാക്കളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി നബി തങ്ങളുടെ മുമ്പിലെത്തിയിട്ട് നബിയോട് ചോദിക്കേ, റസൂലുള്ളാഹ്, ഈ 5 വഖത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ റബ്ബിനോട് എന്താണ് ചോദിക്കേണ്ടത്?
സ്വഹാബാക്കളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി തങ്ങളുടെ മുമ്പിലെത്തിയിട്ട് നബിയോട് ചോദിക്കുക, റസൂലുള്ളാഹ്, ഈ 5 വഖ്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ റബ്ബിനോട് എന്താണ് ചോദിക്കേണ്ടത്?
പല ആശയമുണ്ട്. കാരണം നബിയോടാ ചോദിക്കുന്നത്, പ്രസക്തമായി നിസ്കാരത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുആയ.
നബിയോടാ ചോദിക്കുന്നത്. പ്രസക്തമായി നിസ്കാരത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുആയ.
അപ്പൊ ഏതായിരിക്കും നബി പറയാ?
അപ്പൊ ഏതായിരിക്കും നബി പറയാ?
അപ്പൊ ആ ഒരു മുൻവിധിയോടുകൂടി നബിയുടെ മുമ്പിലെത്തിയിട്ട് ചോദിക്കേ, അല്ലാ അല്ലാ, ഇവിടെയാണ് ആരോഗ്യത്തിന്റെ വില എന്റെ പ്രിയപ്പെട്ട പിതാവേ, ഇവിടെയാണ് ആരോഗ്യത്തിന്റെ വില എന്റെ പ്രിയപ്പെട്ട ഉമ്മ.
അപ്പൊ ആ ഒരു മുൻവിധിയോടുകൂടി നബിയുടെ മുമ്പിലെത്തിയിട്ട് ചോദിക്കേ, ഇവിടെയാണ് ആരോഗ്യത്തിന്റെ വില എന്റെ പ്രിയപ്പെട്ട പിതാവേ, ഇവിടെയാണ് ആരോഗ്യത്തിന്റെ വില എന്റെ പ്രിയപ്പെട്ട ഉമ്മ.
അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്തോ, അല്ലാ, എന്റെ അവസാന നിമിഷം വരെ നീ തന്നിരിക്കുന്ന വിലമതിക്കാനാകാത്ത ആരോഗ്യമാകുന്ന അനുഗ്രഹത്തെ എനിക്ക് നിലനിർത്തി തരണേ അല്ലാ.
അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്തോ, എന്റെ അവസാന വരെ നീ തന്നിരിക്കുന്ന വിലമതിക്കാനാകാത്ത ആരോഗ്യമാകുന്ന അനുഗ്രഹത്തെ എനിക്ക് നിലനിർത്തി തരണേ.
എപ്പോഴും ദുആ ചെയ്തോ പ്രിയപ്പെട്ടവരെ.
ദുആ ചെയ്തോ പ്രിയപ്പെട്ടവരെ.
അള്ളാഹുടെ മുത്തുനബിയിൽ നിന്ന് മറുപടി കേൾക്കാൻ വേണ്ടിയിട്ട് ഈ സ്വഹാബി കൊതിച്ചിരിക്കെ അള്ളാഹുടെ മുത്തുനബി മറുപടി പറഞ്ഞു കൊടുത്തു, സലുല്ലാഹൽ ആഫിയ.
മുത്തുനബിയിൽ നിന്ന് മറുപടി കേൾക്കാൻ വേണ്ടിയിട്ട് സ്വഹാബി കൊതിച്ചിരിക്കെ അള്ളാഹുടെ മുത്തുനബി മറുപടി കൊടുത്തു,
ആരോഗ്യം ചോദിക്കും, ആരോഗ്യം ചോദിക്ക റബ്ബിനോട്, എനിക്ക് ആരോഗ്യം തരണേ റബ്ബി, ആരോഗ്യം തരണേ.
ആരോഗ്യം ചോദിക്കുക റബ്ബിനോട്, ആരോഗ്യം തരണേ റബ്ബി, ആരോഗ്യം ആഫിയത്ത് സൗഖ്യം തരണേ.
ആഫിയത്ത് എന്ന് പറഞ്ഞാൽ സൗഖ്യം തരണേ. രണ്ട് തരത്തിലുള്ള സൗഖ്യമുണ്ട്, എന്നാലും നമുക്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നല്ല ആരോഗ്യം തരണേ എന്ന് ചോദിക്കും.
രണ്ട് തരത്തിലുള്ള സൗഖ്യമുണ്ട്, എന്നാലും നമുക്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നല്ല ആരോഗ്യം തരണേ.
അപ്പൊ ആ സ്വഹാബിക്ക് അത്രത്തോളം അങ്ങോട്ട് തൃപ്തി വന്നില്ല.
അപ്പൊ ആ സ്വഹാബിക്ക് തൃപ്തി വന്നില്ല.
കാരണം നബിയോട് വന്നിട്ട് ഏറ്റവും പ്രസക്തമായ പ്രാർത്ഥന 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം ഞാൻ ഏത് ചോദിക്കണമെന്ന് പറയുമ്പോ നബി ഇതേ പറഞ്ഞുള്ളൂ, വേറെ എന്തൊക്കെ കിടക്കുന്നു എന്നൊരു ചിന്തയിൽ വീണ്ടും നബിയുടെ മുമ്പിൽ ചോദിച്ചു, ഞാൻ എന്ത് പ്രാർത്ഥനയാണ് നടത്തേണ്ടത് റസൂലുള്ളാഹ്?
കാരണം നബിയോട് വന്നിട്ട് ഏറ്റവും പ്രസക്തമായ പ്രാർത്ഥന 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം ഞാൻ ഏത് ചോദിക്കണമെന്ന് പറയുമ്പോ കിടക്കുന്നു എന്നൊരു ചിന്തയിൽ വീണ്ടും നബിയുടെ ഞാൻ എന്ത് പ്രാർത്ഥനയാണ് നടത്തേണ്ടത് റസൂലുള്ളാഹ്?
അപ്പോഴും അല്ലാഹുവിന്റെ മുത്തുനബിയുടെ മറുപടി സല്ലല്ലാഹുൽ ആഫിയ,
അള്ളാഹുടെ മുത്തുനബിയുടെ മറുപടി
നീ ആരോഗ്യത്തെ ചോദിക്ക റബ്ബിനോട്.
നീ ആരോഗ്യത്തെ ചോദിക്കുന്നതിനോട് ആത്മാവിന്റെയും ശരീരത്തിന്റെയും എന്താണോ ആ സുഖാവസ്ഥയെ ചോദിക്കുക റബ്ബിനോട്.
നിന്റെ ആത്മാവിന്റെയും നിന്റെ ശരീരത്തിന്റെയും സുഖാവസ്ഥ എന്താണോ ആ സുഖാവസ്ഥയെ ചോദിക്ക റബ്ബിനോട്. മതി വന്നില്ല, വീണ്ടും നബിയോട് ചോദിച്ചു, റസൂലുള്ളാഹ്, ഞാൻ അഞ്ച് നേരത്തെ നിസ്കാരത്തിന് ശേഷം എന്റെ റബ്ബിനോട് എന്താണ് ദുആ ചെയ്യേണ്ടത്?
നബിയോട് ചോദിച്ചു, റസൂലുള്ളാഹ്, ഞാൻ അഞ്ച് നേരത്തെ നിസ്കാരത്തിന് ശേഷം റബ്ബിനോട് എന്താണ് ദുആ ചെയ്യേണ്ടത്?
ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി നബിയോട് ചോദിച്ചപ്പോ ആ മനസ്സ് കണ്ടെറിഞ്ഞുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, സലുല്ലാഹൽ ആഫിയ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ.
ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി നബിയോട് ചോദിച്ചപ്പോ ആ മനസ്സ് കണ്ടെറിഞ്ഞുകൊണ്ട് നബി പറഞ്ഞു,
ദുനിയാവിലും ആഖിറത്തിലും സൗഖ്യം.
ആഖിറത്തിൽ
ഇത് ചോദിച്ചോ, ദുനിയാവിലും ആഖിറത്തിലുള്ള സൗഖ്യം എന്താ?
ഇത് ചോദിച്ചു. ദുനിയാവിലും ആഖിറത്തിലുള്ള സൗഖ്യം എന്താ?
അതിനല്ലേ നമ്മളോട് എപ്പോഴും ദുആ ചെയ്യാൻ നബി തങ്ങൾ പഠിപ്പിച്ചതും നബി ദുആ ചെയ്യുന്നതും.
ദുആ ചെയ്യാൻ ചെയ്യുന്നതും
അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ വൽ മുആഫാത ദായിമ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. എല്ലാവരും ദുആ ചെയ്തു, എല്ലാവരും ദുആ ചെയ്തു. കാരണം അള്ളാഹുവിന്റെ മുത്തുനബി എപ്പോഴും ദുആ ചെയ്തിരുന്നതാണ്.
എപ്പോഴും ദുആ ചെയ്തിരുന്നതാണ്.
വല്ലാത്തൊരു ദുആ, എല്ലാം അതിനകത്ത് പെട്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആശയങ്ങളുടെ സമ്പുഷ്ടീകരണം.
ദുആ എല്ലാത്തിനകത്ത് പെട്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആശയങ്ങളുടെ കാരണം ജവാമിഉൽ കലിമ നൽകപ്പെട്ട പ്രവാചകനാണ് ഞാനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
ജവാമിഉൽ കലിമ നൽകപ്പെട്ട പ്രവാചകനാണ് ഞാനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് ആശയങ്ങൾ നിറഞ്ഞ ചെറിയ വാക്ക് അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ വൽ മുആഫാത ദായിമ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ.
പറഞ്ഞുവെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് ആശയങ്ങൾ നിറഞ്ഞ ചെറിയ വാക്ക്
ഒരേപോലത്തെ പദം അഫ്വ്, ആഫിയത്ത്, മുആഫാത്ത്, അല്ലേ?
ഒരേപോലത്തെ പദം ആഫിയത്ത്, മുആഫ, അല്ലേ?
ഒരൊറ്റ ധാതുവിൽ നിന്ന് പിടിച്ചതാണ് അ ഫ് ബ്.
ഒരൊറ്റ ധാതുവിൽ നിന്ന് പിടിച്ചതാണ് ആ
ഇത് മൂന്നിലും അത് തന്നെയല്ലേ ഉള്ളത്.
മൂന്നിലും അത് തന്നെയല്ലേ ഉള്ളത്.
അഫ്വ്, നസ്അലുകൽ അഫ്വ വൽ ആഫിയ വൽ മുആഫാത്ത് ദായിമ.
അഫ്വ്, അഫ്വ, ആഫിയ, വൽ മുആഫ.
ഇതാ ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്.
ഇതാ ദുആ ചെയ്യാൻ
അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദുമാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു, എപ്പോഴും കിടക്കുന്ന നേരത്തും തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുമ്പോഴും ഒക്കെ റബ്ബിനോട് തേടുമ്പോൾ ഈ ദുആ പ്രത്യേകം ചെയ്തോ, അവസാനം വരെ സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ, മാരക രോഗങ്ങളും വേദനകളും അനുഭവിക്കരുത്, ആരോഗ്യത്തോടെ നിലകിട്ടണമെങ്കിൽ ഈ ദുആ ചോദിച്ചറിഞ്ഞ് റബ്ബിനോട് തേടിക്കോ.
കിടക്കുന്ന നേരത്തും തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുമ്പോഴും ഒക്കെ റബ്ബിനോട് തേടുമ്പോൾ ഈ ദുആ പ്രത്യേകം ചെയ്തോ, അവസാനം വരെ സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ, മാരക രോഗങ്ങളും വേദനകളും അനുഭവിക്കരുത്, ആരോഗ്യത്തോടെ നിലകിട്ടണമെങ്കിൽ ഈ ദുആ ചോദിച്ചറിഞ്ഞ് റബ്ബിനോട് തേടിക്കോ.
എല്ലാം അതിനകത്ത് പെട്ടു.
എല്ലാം അതിനകത്ത് പെട്ടു.
ഇത് ഏതാ ഈ മൂന്നെണ്ണം?
ഇത് ഏതാ ഈ മൂന്നെണ്ണം?
അഫുവും ആഫിയത്തും മുആഫാത്തും മൂന്ന് കാലങ്ങളാണ്.
അഫ്വും, ആഫിയത്തും മുആഫാത്തും മൂന്ന് കാലങ്ങളാണ്.
മൂന്ന് കാലങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന.
മൂന്ന് കാലങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന.
ഒന്ന് കഴിഞ്ഞ കാലം, ഭൂതകാലം.
കഴിഞ്ഞ കാലം, ഭൂതകാലം, ഒന്ന് വർത്തമാനകാലം, മൂന്നും അതിനകത്ത് പെട്ടു.
ഒന്ന് വർത്തമാനകാലം, ഒന്ന് ഭാവി കാലം. മൂന്നും അതിനകത്ത് പെട്ടു. ഏതാ ദുആ?
ദുആ
അല്ലാഹുമ്മ ഇന്നാ നസ്അലുക, ഞങ്ങളെ റബ്ബേ, ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു, ചോദിക്കുന്നു റബ്ബേ, അൽ അഫ്വാ, അഫുവിനെ ചോദിക്കുന്നു റഹ്മാനെ, വൽ ആഫിയ, ആഫിയത്തിനെയും ചോദിക്കുന്നു തമ്പുരാനെ, വൽ മുആഫാത്ത ദായിമ, നിത്യമായ മുആഫാത്തിനെയും തേടുന്നു തമ്പുരാനെ.
ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു, ചോദിക്കുന്നു റബ്ബേ, അഫ്വിനെ ചോദിക്കുന്നു റഹ്മാനെ, വൽ ആഫിയ, ആഫിയത്തിനെയും ചോദിക്കുന്നു തമ്പുരാനെ, വൽ മുആഫാത്ത നിത്യമായ മുആഫാത്തിനെയും തേടുന്നു തമ്പുരാനെ.
എന്താണ് അഫുവ് പ്രിയപ്പെട്ടവരെ?
എന്താണ് പ്രിയപ്പെട്ടവരെ?
പടച്ചവനെ, എന്റെ കഴിഞ്ഞ കാലത്തിൽ എന്റെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിൽ എന്റെ ആരോഗ്യത്തെ നശിപ്പിച്ചു കളയുന്ന, ഞാൻ തീർത്തും രോഗിയായി മാറിപ്പോകുന്ന ഏതെങ്കിലും മാരക രോഗത്തിന്റെ വൈറസുകളോ അണുക്കളോ എന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഭക്ഷണങ്ങളിലൂടെ, ഏതെങ്കിലും അന്തരീക്ഷ മലിനീകരണങ്ങളിലൂടെ, ഏതെങ്കിലും ഞാൻ കുടിച്ച പാനീയങ്ങളിലൂടെ എന്റെ ശരീരത്തിലോ എന്റെ ബ്ലഡിലോ എന്റെ മജ്ജയിലോ എന്റെ മാംസത്തിലോ എന്റെ എല്ലിലോ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് സൗഖ്യം തരണേ അല്ലാ.
പടച്ചവനെ, എന്റെ കഴിഞ്ഞ കാലത്തിൽ എന്റെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിൽ എന്റെ ആരോഗ്യത്തെ നശിപ്പിച്ചു കളയുന്ന, ഞാൻ തീർത്തും രോഗിയായി മാറിപ്പോകുന്ന ഏതെങ്കിലും മാരക രോഗത്തിന്റെ വൈറസുകളോ എന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഭക്ഷണത്തിലൂടെ, ഏതെങ്കിലും അന്തരീക്ഷ മലിനീകരണത്തിലൂടെ, ഏതെങ്കിലും ഞാൻ ങ്ങളിലൂടെ എന്റെ ശരീരത്തിലോ എന്റെ ബ്ലഡിലോ എന്റെ മജ്ജയിലോ എന്റെ മാംസത്തിലോ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്നെങ്കിൽ അതിൽ നിന്ന് സൗഖ്യം തരണേ.
ആ രോഗലക്ഷണത്തെ എന്റെ ശരീരത്തിൽ നിന്ന് നിർമാർജനം ചെയ്യണേ അല്ലാ.
ആ രോഗലക്ഷണത്തെ എന്റെ ശരീരത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യണേ.
അതുപോലെ എന്റെ ആത്മാവിന്റെ രോഗാവസ്ഥയാകുന്ന ഞാൻ ഭൂതകാലത്ത് ചെയ്തു വെച്ചിരിക്കുന്ന പാപങ്ങൾ മുഴുവനും പുറത്തു തന്നുകൊണ്ട് എന്റെ ആത്മാവിനും നല്ല ആരോഗ്യം തരണേ അല്ലാ.
അതുപോലെ എന്റെ ആത്മാവിന്റെ രോഗാവസ്ഥയാകുന്ന ഞാൻ ഭൂതകാലത്ത് ചെയ്തു വെച്ചിരിക്കുന്ന പാപങ്ങൾ മുഴുവനും പുറത്തുകൊണ്ട് എന്റെ ആത്മാവിന് നല്ല ആരോഗ്യം തരണേ.
ഇതാണ് അഫ്വ്. രണ്ടാമത്തെ വൽ ആഫിയ, എനിക്ക് ആഫിയത്തും തരണേ അല്ലാ. വർത്തമാനകാലം പ്രിയപ്പെട്ടവരെ, പടച്ചവനെ ഞാൻ നിലകൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ, ഞാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ കഴിച്ച ഭക്ഷണങ്ങളിലോ ഞാൻ കുടിച്ച പാനീയങ്ങളിലോ ഞാൻ ശ്വസിച്ച അന്തരീക്ഷങ്ങളിലോ ഏതിലെങ്കിലും കൂടി എന്റെ ശരീരത്തിലോ അവയവങ്ങളിലോ പറ്റിപ്പിടിച്ചിരിക്കുന്ന വല്ല മാരക രോഗത്തിന്റെ ലക്ഷണങ്ങളും വൈറസുകളും ഉണ്ടെങ്കിൽ അതൊക്കെയും നീ നിർവീര്യമാക്കണേ അല്ലാ.
വർത്തമാനകാലം പ്രിയപ്പെട്ടവരെ, പടച്ചവനെ ഞാൻ നിലകൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ, ഞാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ കഴിച്ച ഭക്ഷണങ്ങളിലോ ഞാൻ കുടിച്ച പാനീയങ്ങളിലോ ഞാൻ അന്തരീക്ഷങ്ങളിലോ ഏതെങ്കിലും കൂടി എന്റെ ശരീരത്തിലോ അവയവങ്ങളിലോ പറ്റിപ്പിടിച്ചിരിക്കുന്ന വല്ല മാരക രോഗത്തിന്റെ ലക്ഷണങ്ങളും വൈറസുകളും ഉണ്ടെങ്കിൽ അതൊക്കെ നിർവീര്യമാക്കണേ.
അതിൽ നിന്ന് താമായ സൗഖ്യം തരണേ അല്ലാ.
അതിൽ നിന്ന് താമായ സൗഖ്യം തരണേ.
അതൊന്നും ഒരു രോഗമായി എന്റെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിക്കാതെ സംരക്ഷിക്കണേ അല്ലാ.
അതൊന്നും രോഗമായി ആരോഗ്യത്തെ കാർന്നു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിക്കാതെ സംരക്ഷിക്കണേ.
അതോടൊപ്പം എന്റെ ആത്മാവിനെ നശിപ്പിച്ചു കളയുന്ന ചെയ്തു കൂട്ടിയ പാപക്കറകൾ മുഴുവനോ നീ പുറത്തു തന്നുകൊണ്ട് എന്റെ ആത്മാവിനും നല്ല ആഫിയത്ത് തരണേ അല്ലാ.
അതോടൊപ്പം എന്റെ ആത്മാവിനെ നശിപ്പിച്ച് കളയുന്ന ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും നീ കൊണ്ട് എന്റെ ആത്മാവിന് നല്ല ആഫിയത്ത് തരണേ.
വൽ മുആഫാത്ത ദായിമ. ഇനിയും എനിക്കൊരുപാട് കാലം ഈ ഭൂമി മണ്ണിൽ ബാക്കിയുണ്ട്.
എനിക്ക് ഒരുപാട് കാലം ഈ ഭൂമി മണ്ണിൽ
ഈ കാലത്തിനിടയിൽ എന്റെ ശരീരത്തിൽ ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങളും തരല്ലേ അല്ലാ.
ഈ കാലത്തിനിടയിൽ എന്റെ ശരീരത്തിൽ ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങളും തരല്ലേ.
എനിക്ക് തന്നിരിക്കുന്ന അവയവങ്ങളിലോ എന്റെ ഹാർട്ടിന് ദൗർബല്യം തരല്ലേ അല്ലാ.
എനിക്ക് തന്നിരിക്കുന്ന അവയവങ്ങളിലോ എന്റെ ഹാർട്ടിന് ദൗർബല്യം തരല്ലേ അല്ലാ, എന്റെ കരളിന് ദൗർബല്യം തരല്ലേ അല്ലാ, എന്റെ വൃക്കയ്ക്ക് ദൗർബല്യം തരല്ലേ
എന്റെ കരളിന് ദൗർബല്യം തരല്ലേ അല്ലാ. എന്റെ വൃക്കയ്ക്ക് ദൗർബല്യം തരല്ലേ അല്ലാ. എന്റെ ശരീരത്തിന് നീ വരദാനമായി തന്ന ആരോഗ്യത്തിന് ഒരു കേടും എന്റെ അവസാന നിമിഷം വരെ തരല്ലേ അല്ലാ.
എന്റെ ശരീരത്തിന് നീ വരദാനമായി തന്ന ആരോഗ്യത്തിന് ഒരു കേടും എന്റെ അവസാന നിമിഷം വരെ
അതേപോലെ റബ്ബേ, എന്റെ ആത്മാവിന് ഭാവിയിൽ വരുന്ന ഏതെങ്കിലും പാപത്തിന്റെ പേരിൽ നീ പരാജയം വരുത്തരുതേ അല്ലാ.
അതേപോലെ റബ്ബേ, എന്റെ ആത്മാവിന്റെ ഭാവിയിൽ വരുന്ന ഏതെങ്കിലും പാപത്തിന്റെ പേരിൽ നീ പരാജയം വരുത്തരുതേ.
ആത്മാവിനും പരാജയത്തിന്റെ അനാരോഗ്യം നൽകരുതേ അല്ലാ.
ആത്മാവിന് പരാജയത്തിന്റെ അനാരോഗ്യം നൽകരുതേ.
നാളെ ആഖിറത്തിലും ആ താമായ സൗഖ്യം ഈ റൂഹിന് തരണേ അല്ലാ.
നാളെ ആഖിറത്തിലും ആത്മാവായ സൗഖ്യം ഈ റൂഹിന് തരണേ.
ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഈ സമുദായ മക്കളെ പഠിപ്പിച്ചത് അനഫ്സഹു ബിൻ നുത്ഖി ബില്ലാദ്.
ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഈ സമുദായ മക്കളെ പഠിപ്പിച്ചത്
ലാദെന്ന അക്ഷരം കൊണ്ട് ലോകത്ത് വിപ്ലവം നടത്താൻ അല്ലാഹു ഭാഗ്യം കൊടുത്ത വിഭാഗത്തിന്റെ ഏറ്റവും വലിയ വാഗ്മി ഞാനാണെന്ന് പഠിപ്പിച്ച, ഏറ്റവും വലിയ പ്രഭാഷകൻ ഞാനാണെന്ന് പഠിപ്പിച്ച നബി മുഹമ്മദുർ റസൂലുള്ളാഹി.
കൊണ്ട് ലോകത്ത് വിപ്ലവം നടത്താൻ അല്ലാഹു ഭാഗ്യം കൊടുത്ത വിഭാഗത്തിൽ ഏറ്റവും വലിയ വാഗ്മി ഞാനാണെന്ന് പഠിപ്പിച്ച, ഏറ്റവും വലിയ പ്രഭാഷകൻ ഞാനാണെന്ന് പഠിപ്പിച്ച നബി മുഹമ്മദ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് ആരോഗ്യമാണ് ഇവിടെയൊക്കെ ഈ ദുആയിലൊക്കെ പഠിപ്പിക്കുന്നത്. നബി ഏറ്റവും കൂടുതൽ ചെയ്ത ദുആകളിൽ ഒന്നായത് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ. ഞാൻ വീണ്ടും ആവർത്തിക്കേ, ഒന്ന് മനസ്സിൽ കയറാൻ. ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫത ദായിമ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ. അപ്പൊ ദീനിലും പെട്ടു, ദുനിയാവിലും പെട്ടു, ആഖിറ. ചെയ്യേണ്ട പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരുപാട് ദുആകൾ അല്ലാഹുവിന്റെ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ. മൂസ നബി അലൈഹി സ്വലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹിനോട് ഒരിക്കൽ മുനാജാത്ത് നടത്തുമ്പോൾ റബ്ബിനോട് ചോദിച്ചു. അള്ളാഹിനോട് എത്ര തവണ മുനാജാത്ത് നടത്തി? ഒന്ന് രണ്ട് തവണയല്ല, നമ്മൾ ഒരു തവണ അറിഞ്ഞോളൂ. അത് വെച്ചുകൊണ്ട് മൂസ നബി ഒരൊറ്റ തവണയാണ് മുനാജാത്ത് നടത്തിയെന്നൊന്നും വിചാരിക്കണ്ട. അള്ളാഹുമായിട്ട് സംസാരിച്ചത് എത്ര തവണ പ്രിയപ്പെട്ടവരെ? 70ഓളം തവണ അള്ളാഹുമായിട്ട് മുനാജാത്ത് നടത്തിയിട്ട് അള്ളാഹുടെ പരിശുദ്ധ കലാം കേട്ട് അനുഭവിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയ മഹാൻ കലീമുല്ലാഹി മൂസ. കണ്ടില്ല, കണ്ടു ആര്? ഹബീബുനാ വസയ്യിദുനാ റസൂലുള്ളാഹി. അവിടെയാണ് നബിയുടെ. അതിൽ തന്നെ അള്ളാഹുടെ പരിശുദ്ധ കലാം ആദ്യത്തെ ഒരൊറ്റ തവണ കേട്ട് കഴിഞ്ഞപ്പോ
മൂസ നബി അലൈഹിസ്സലാമിന്റെ ദുനിയാവിന്റെ സുഖം മുഴുവനും വെറുപ്പായി മാറി, ദുനിയാവിന്റെ ആസ്വാദ്യം മുഴുവനും മടുത്തുപോയി, ദുനിയാവിന്റെ അനുഭൂതി മുഴുവനും വെറുത്തുപോയി.
അതാണ് അള്ളാഹുടെ കലാം പ്രിയപ്പെട്ടവരെ. അപ്പൊ റബ്ബിനെ കാണുമ്പോഴോ
ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദാ.
അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നാളെ നൽകുമാറാകട്ടെ. നമ്മളങ്ങനെ പറഞ്ഞ വിഷയം വേറൊരു പോകും. ആ ലോകത്ത് ജീവിച്ച ആളായി കിടക്കണ മഹാൻ, ഓ ഫദ്ലുൽ മർസൂഖി എന്ന മഹാൻ, അള്ളാഹു അവരെയൊക്കെ ആഗ്രഹവും മോഹവും ലക്ഷ്യവും നമുക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഒറ്റ ലക്ഷ്യമല്ലോ, സ്വർഗമല്ല, വേറെ ഒന്നുമില്ല. പിന്നെ ലക്ഷ്യം മുഴുവനും അള്ളാഹ് പറഞ്ഞ നമ്മൾ അങ്ങനെ ആ വിഷയം ആ രീതി പോകും. അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് പോട്ടെ. ആ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പടച്ചോനെ, നീ ഞാനും ഞാൻ നീയുമായി മാറിയാൽ, ഒരു വലിയ പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് റബ്ബിനോട് പറയും, നീ ഞാനുമായി ഞാൻ നീയുമായി, അങ്ങനെ വന്നാൽ നീ എന്റെ അടിമവുമല്ലോ, കാരണം ഞാൻ റബ്ബാണ്, നീ അടിമയാണ്. ഒരു ചോദ്യം റബ്ബിനോട് ചോദിക്കുക മൂസ നബി. പ്രവാചകന്മാരും അള്ളാഹും തമ്മിൽ അത്തരത്തിലൊരു ബന്ധമുണ്ട്. അങ്ങനെ നീ ഞാനും ഞാൻ നീയുമായി മാറിയാൽ നീ എന്നോട് എന്തായിരിക്കും ചോദിക്കുക? അങ്ങനെ വന്ന നീ എന്നോട് ചോദിക്കുന്നത് എന്താ? നീ അടിമയായി ഞാൻ ഉടമയായി, ആ രീതിയിലാണെന്ന് സങ്കല്പിച്ചാൽ നീ എന്നോട് ഏറ്റവും അധികം ചോദിക്കുന്നത് എന്തായിരിക്കും? അതറിഞ്ഞിട്ട് വേണം എനിക്ക് നിന്നോട് ചോദിക്കാൻ. പറയേ. അപ്പൊ എന്താ മറുപടി പറഞ്ഞാന്നറിയോ? അള്ള പറഞ്ഞെടുത്ത് സ്വർഗമല്ല ഞാൻ അപ്പൊ ചോദിക്കുക, പിന്നെയോ പണമല്ല ഞാനപ്പ ചോദിക്കുക, അധികാരവും പ്രസിദ്ധിയും പ്രശസ്തിയും ഒന്നുമല്ല ഞാൻ ചോദിക്കുക. ഞാൻ അപ്പ ചോദിക്കുന്ന ചോദ്യം മൂസ നബിയെ ആരോഗ്യമായിരിക്കും, ആഫിയത്തായിരിക്കും. സയ്യിദുനാ കലീമുല്ലാഹി മൂസ.
ഇതില്ലെങ്കിൽ പിന്നെ മനുഷ്യന് പറ്റുമോ? ഒന്നിനും പറ്റൂലല്ലോ. ആണ്ടല്ലേ, ചെറിയൊരു വേദന എവിടെയെങ്കിലും വരുമ്പോ തന്നെ നമ്മൾ പൊട്ടണം അവിടെ അല്ലേ? ഓ, നെഞ്ചൊന്ന് പിടയുമ്പോ ഹാർട്ട് വീക്കായോ അല്ലേ? ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഗ്യാസ് കയറുമ്പോ തന്നെ എന്റെ വൃക്ക തകർന്നോ? നടുത്തളത്തിൽ ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ എൻ്റെ ഈ രണ്ട് നെഞ്ചിൻ്റെ ഈ മർമ്മ ഭാഗത്തൊരു ചെറിയൊരു ഒരു ചെറിയ പടച്ചിൽ, യാത്രക്കിടയിലാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, ഒരു ചെറിയ പടച്ചിൽ വന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ വാപ്പുണ്ട് ഇവിടെ അടുത്ത്, എൻ്റെ വാപ്പടുത്ത് ഉമ്മടുത്ത് മിക്കവാറും യാത്രയിൽ അവരെൻ്റെ കൂടെ കൂടും. ഞാൻ അവരോട് പെട്ടെന്ന് പറയേ, എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലെ എനിക്ക്, കാരണം അവർ ദുആ ചെയ്ത് എനിക്ക് തരണ്ടാവില്ല, ഇതെന്താന്ന് എനിക്കറിയില്ല, ഒരു ചെറിയൊരു പടച്ചിൽ പോലെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെൻ്റെ സമ്മതം ഒന്നുമില്ല. മനുഷ്യൻ്റെ ആശങ്കയാണ്, ഭയമാണ്, എനിക്ക് എന്തെങ്കിലും വന്നു പെട്ടു. എല്ലാവർക്കും ഉണ്ട്, ഇത് ഒരാളല്ല, എല്ലാവർക്കും ഉണ്ട്. എല്ലാരെയും ബാധിക്കുന്ന ഒരു പ്രശ്നം പ്രിയപ്പെട്ടവരെ.
അവിടെയാണ് ആരോഗ്യം. ഫമാ ഊതിയ അഹദും ബഅദ യഖീൻ ഖൈറൻ മിൻ മുആഫാത്ത്. പുറക്കാട്ട പിതാവേ, അല്ല തന്ന ഏറ്റവും വലിയ അനുഗ്രഹമേതെന്നറിയുമോ? എന്റെ പുറക്കാട്ട ഉമ്മ, യജമാനനായ റബ്ബിന്റെ ഉമ്മാക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമേതെന്നറിയുമോ? ഈമാനാ, ഈമാൻ. ആ ഈമാൻ കഴിഞ്ഞതിന് ശേഷം അള്ളാഹു ഒരു മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹം ആരോഗ്യമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിനോളം വരൂല പണം, അതിനോളം വരൂല അധികാരം, അതിനോളം വരൂല സൗന്ദര്യം, അതിനോളം വരൂല മറ്റൊന്നും പ്രിയപ്പെട്ടവരെ.
റബ്ബന്നല്ലേ ആരോഗ്യം വില കൊടുത്ത് വാങ്ങാൻ കഴിയുമെങ്കിൽ
എത്രയോ എത്രയോ രോഗികൾ അവരുടെ ഇട്ടുമൂടാൻ കണക്കില്ലാതെ കിടക്കുന്ന സ്വത്തുക്കളെ മാർക്കറ്റിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആരോഗ്യത്തെ വിലക്ക് വാങ്ങുമായിരുന്നു.
പണമൊക്കെ അതിന്റെ താഴെ നിൽക്കും. ആരോഗ്യം ഉണ്ടെങ്കിലേ ഈ പണം അനുഗ്രഹമായിട്ട് വരൂ. ആരോഗ്യമില്ലാത്തവന് എന്ത് പണോ, എന്ത് സൗന്ദര്യമോ, എന്ത് പ്രസിദ്ധിയോ, ഒന്നുമില്ലല്ലോ. അപ്പൊ ഭൂമിയിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം
ആരോഗ്യമാണ്. ആരോഗ്യമാ പ്രിയപ്പെട്ടവർ.
ആരോഗ്യമില്ലേ ഒന്നും നടക്കില്ല. ഈ കടുവപ്പള്ളിയിൽ തന്നെ ഒരു സഹോദരനുണ്ട്. ഇപ്പൊ ലൈവ് ഉണ്ടോ ഈ പരിപാടി? ഉണ്ടല്ലേ സാർ? ലൈവിലൂടെ ഇപ്പൊ അദ്ദേഹം ഒരു പക്ഷേ കാണുന്നുണ്ടാവും. ഞാൻ അദ്ദേഹത്തെ പേര് പറയില്ല. രണ്ടാഴ്ച മുമ്പ് ഈ വിഷയം പറയണോണ്ട് ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാനിങ്ങനെ പറയട്ടെ, നിങ്ങളെ ക്ഷമിക്കണം. സാധാരണ അനുഭവങ്ങൾ അങ്ങനെ പറയാറില്ല, എന്നാലും ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അദ്ദേഹം ഞാൻ കടന്നു ചെല്ലുമ്പോൾ ഏകദേശം 7 വർഷം കഴിഞ്ഞു കടുവപ്പള്ളിയിലായിട്ട്, കടുവ തങ്ങൾപ്പാടെ ഓരത്ത്. അള്ളാഹു അവരെയൊക്കെ സുഹബത്ത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് അദ്ദേഹം എൻ്റെ മുമ്പിൽ നിന്ന് കരയും. ഞാൻ കണ്ടതാണ്. ആദ്യമായിട്ട് ഈ 7 വർഷത്തിനിടയിൽ പല ദുഃഖങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹം കരഞ്ഞിട്ടില്ല.
ഈ 7 വർഷത്തിനിടയിൽ പല
പക്ഷെ അന്ന് എൻ്റെ മുമ്പിൽ നിന്ന് കൊച്ചുകുട്ടി കരയുന്നത് പോലെ അദ്ദേഹം കരയും.
അന്ന് എന്റെ മുമ്പിൽ കൊച്ചുകുട്ടി കരയുന്നത് പോലെ
അദ്ദേഹം കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്തെന്നറിയോ?
അദ്ദേഹം കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ കാര്യം എന്തെന്നറിയോ?
എൻ്റെ പിതാക്കന്മാർക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, വലിയ പ്രായം പറയാനില്ല, ഏകദേശം എൻ്റെ കണക്ക് ശരിയായ ഒരു 50-55 വയസ്സിനകത്ത് വരുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ, നല്ല സ്നേഹമുള്ള സഹോദരൻ.
എന്റെ പിതാക്കന്മാർക്ക്, എന്റെ സഹോദരങ്ങൾക്ക് ഏകദേശം പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത്, ഉസ്താദേ, നിന്ന് നിസ്കരിക്കാൻ പറ്റും.
അദ്ദേഹം കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത്, എൻ്റെ ഉസ്താദെ, എനിക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ല. ഈ റമദാനിൽ ഒരു ചെറിയൊരു ആക്സിഡന്റിൽ പെട്ടു, ചെറുതായിട്ടൊന്ന് വണ്ടി മറിഞ്ഞിട്ടൊന്ന് വീണു, അല്ല വണ്ടി പരസ്പരം ശരീരത്തൊന്നും തട്ടിയിട്ടില്ല, ഒന്ന് വീണു, നടു ഒന്ന് ഇടിച്ചു.
റമദാനിൽ ഒരു വണ്ടി വീണു, പരസ്പരം ഒന്ന് ഇടിച്ചു.
അതിനുശേഷം മറ്റത് ജുമയ്ക്കൊക്കെ ഞാൻ സലാം വീട്ടിയിട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തുണ്ടാവും ഈ സഹോദരൻ.
അതിനുശേഷം മറ്റത് ജുമയ്ക്കൊക്കെ ഞാൻ സലാം വീട്ടിയിട്ട് തിരിഞ്ഞിരിക്കുമ്പോ എന്റെ തൊട്ടടുത്തുണ്ടാവും ഈ അത്രത്തോളം പള്ളിയോട് ആർത്തിയുള്ള, നിസ്കാരത്തിനൊക്കെ മെഹ്റാബിന്റെ മിമ്പറിന്റെ ഓരത്ത് നിർബന്ധം പിടിച്ച് നേരത്തെ വന്നിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇപ്പൊ അവിടെ ഒന്നും നിൽക്കാൻ വയ്യ.
അത്രത്തോളം പള്ളിയോട് ആർത്തിയുള്ള, നിസ്കാരത്തിനൊക്കെ മെഹ്റാബിന്റെ മിമ്പറിന്റെ ഓരത്ത് നിർബന്ധം പിടിച്ച് നേരത്തെ വന്നിരുന്ന പ്രിയപ്പെട്ട സഹോദരന് ഇപ്പൊ അവിടെ ഒന്നും നിൽക്കാൻ വയ്യ. കാരണം നിൽക്കാൻ കഴിയല്ല, എവിടെയെങ്കിലും പോയി ചാരി നിന്നോ എവിടെയെങ്കിലും ഇരുന്നൊക്കെ നിസ്കരിക്കാൻ പറ്റൂ, അത്രത്തോളം വയ്യ.
കാരണം നിൽക്കാൻ കഴിയില്ല, എവിടെയെങ്കിലും പോയി ചാരി നിന്നോ എവിടെയെങ്കിലും ഇരുന്ന് നിസ്കരിക്കാൻ പറ്റൂ, അത്രത്തോളം.
അതുകൊണ്ട് എൻ്റെ മുമ്പിൽ വന്നിട്ട് പറയാം, എൻ്റെ വേദനയല്ല എൻ്റെ പ്രശ്നം, കിടന്നു പോകുമോ എന്ന ഭയമല്ല എൻ്റെ പ്രശ്നം, എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നിന്ന് നിസ്കരിക്കാൻ എനിക്ക് കഴിയുന്നില്ല ഉസ്താദെ.
അതുകൊണ്ട് എന്റെ മുമ്പിൽ വന്നിട്ട് പറയാം, എന്റെ വേദനയല്ല എന്റെ പ്രശ്നം, കിടന്നു പോകുമോ എന്ന ഭയമല്ല എന്റെ പ്രശ്നം, എന്റെ അള്ളാഹ്ക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ല ഉസ്താദേ.
ഞാൻ ഈ ഗതിയിൽ നിസ്കരിക്കുമ്പോ എൻ്റെ മനസ്സിന് റാഹത്ത് കിട്ടല്ല.
ഞാൻ ഈ ഗതിയിൽ നിസ്കരിക്കുമ്പോ എന്റെ മനസ്സിന് റാഹത്ത് കിട്ടല്ല.
ഞാൻ സമാധാനിപ്പിക്കാൻ കുറെ ശ്രമിച്ചു.
ഞാൻ സമാധാനിപ്പിക്കാൻ കുറെ ശ്രമിച്ചു.
അദ്ദേഹം പറയേ, എൻ്റെ ഈ നിസ്കാരം റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ റബ്ബ് എങ്ങനെ അതിന് വിലയിടുമെന്ന് എനിക്കറിയൂല.
അദ്ദേഹം പറയും, എന്റെ ഈ നിസ്കാരം റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ റബ്ബ് എങ്ങനെ വിലയിടും എനിക്കറിയൂല.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് നിസ്കരിക്കണം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് നട്ടെല്ല് നിന്ന് നിസ്കരിക്കണം.
പരിശുദ്ധ പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ ഇമാമിന്റെ ഓരത്ത് വന്ന് നിന്ന് നേരത്തെ പോലെ സുഖമായി നിന്ന് ആരോഗ്യത്തോടെ എനിക്ക് നിസ്കരിക്കണം.
പരിശുദ്ധ പള്ളിയിലെ ഒന്നാമത്തെ നിന്ന് പോലെ സുഖമായി ആരോഗ്യത്തോടെ എനിക്ക് നിസ്കരിക്കണം.
അതിനുവേണ്ടി ദുആ ചെയ്യണം എന്ന അർത്ഥത്തിൽ അവരുടെ പ്രിയപ്പെട്ട ഇമാമിന്റെ ഓരത്ത് നിന്ന് കൊച്ചുകുട്ടിയെ പോലെ കരഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആരോഗ്യം അത് ചെറുതല്ല.
ദുആ ചെയ്യണം എന്ന അർത്ഥത്തിൽ അവരുടെ പ്രിയപ്പെട്ട ഇമാമിന്റെ ഓരത്ത് നിന്ന് കൊച്ചുകുട്ടിയെ പോലെ കരഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആരോഗ്യം ചെറുതല്ല.
അതില്ലാത്തവന് ദുനിയാവ് മാത്രമല്ല ആഖിറത്തിലായാലും സമ്പാദിക്കാനുള്ള വഴികൾ അടഞ്ഞു.
അതില്ലാത്തവന് ദുനിയാവ് മാത്രമല്ല ആഖിറത്തിലായാലും സമ്പാദിക്കാനുള്ള വഴികളാണ്.
മാത്രമല്ല രോഗം വന്ന മനസ്സ് ഇതിനൊക്കെ അനുവദിക്കോ?
മാത്രമല്ല രോഗം വന്ന മനസ്സ് ഇതിനൊക്കെ അനുവദിക്കും പറ്റൂല.
പറ്റൂല. അതുകൊണ്ടാ എപ്പോഴും രോഗം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വേറെ, അപ്പൊ പിന്നെ അതിനോടൊക്കെ തൃപ്തിപ്പെട്ടു പോകണം.
അതുകൊണ്ടാണ് എപ്പോഴും രോഗം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വേറെ. അപ്പൊ പിന്നെ അതിനോടൊക്കെ തൃപ്തിപ്പെട്ടു പോകും.
പക്ഷെ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു ബാധ്യത നമുക്കില്ലേ?
പക്ഷെ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ബാധ്യത നമുക്കില്ലേ?
ഇസ്ലാം അതൊക്കെ വ്യക്തമാക്കി.
ഇസ്ലാം അതൊക്കെ വ്യക്തമാക്കി.
അല്ലാതെ വെറും ആത്മീയത മാത്രമല്ല ഇസ്ലാം പഠിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ.
അല്ലാതെ വെറും ആത്മീയത മാത്രമല്ല ഇസ്ലാം പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടത് ദുനിയാവ് ആർക്കാ കിട്ടിയത്?
ഈ ദുനിയാവ് ആർക്കാ കിട്ടിയത്? കേട്ടോ, ദുനിയാവ് ആർക്കാ കിട്ടി? നമ്മൾ പറയാറുണ്ട് അവന് ഇപ്പൊ പിന്നെ ഈ ഹൈവേയുടെ സ്ഥലമൊക്കെ കൂടുതൽ എടുത്തപ്പോഴത്തേക്ക് 15 ലക്ഷവും 20 ലക്ഷവും 25 ലക്ഷവും ഒരു ചെറിയ ബിൽഡിംഗ് പൊട്ടിക്കുമ്പോൾ തന്നെ 50 ലക്ഷമൊക്കെ കിട്ടിയവരൊക്കെ ഉണ്ട്.
ദുനിയാവ് ആർക്കാ കിട്ടി? നമ്മൾ പറയാറുണ്ട് അവന് ഇപ്പൊ പിന്നെ ഈ ഹൈവേയുടെ സ്ഥലമൊക്കെ കൂടുതൽ എടുത്തപ്പോഴത്തേക്ക് 15 ലക്ഷവും 20 ലക്ഷവും ഒരു ചെറിയ ബിൽഡിംഗ് പൊട്ടിക്കുമ്പോൾ തന്നെ 50 ലക്ഷമൊക്കെ കിട്ടിയവരൊക്കെ.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മൾ പറയാം അവനെല്ലാം കിട്ടി, അവനെല്ലാം കിട്ടി, അവനെല്ലാം കിട്ടി.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മൾ പറയാം അവനെല്ലാം കിട്ടി, അവനെല്ലാം കിട്ടി.
അവനാണോ കിട്ടിയത്?
അവനാണോ കിട്ടിയത്?
നമുക്കാണോ കിട്ടിയത്?
നമുക്കാണോ കിട്ടിയത്?
ആർക്കായി കിട്ടിയത് പ്രിയപ്പെട്ടവരെ?
ആർക്കായി കിട്ടിയത്?
ഞാനല്ല പറയേണ്ടത്, അത് പറയേണ്ടത് അള്ളാഹു പറയണം.
ഞാനല്ല പറയേണ്ടത്, പറയേണ്ടത് അല്ലാഹു പറയും.
അള്ളാഹ് പറയട്ടെ, അള്ളാഹ് പറയട്ടെ പ്രിയപ്പെട്ടവരെ.
പറയട്ടെ, അല്ല പറയട്ടെ.
അള്ളാഹുടെ മുത്തുനബിയുടെ ലോകമറിഞ്ഞ വിവരം, പഴയ വേദഗ്രന്ഥങ്ങളിലൂടെ മുൻ വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിച്ച വിവരം.
പ്രിയപ്പെട്ടവരെ, അള്ളാഹുടെ മുത്തുനബിയുടെ ലോകമറിഞ്ഞ വിവരം, പഴയ വേദഗ്രന്ഥങ്ങളിലൂടെ മുൻ വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിച്ചു.
ഒരു മൂന്ന് കാര്യങ്ങളെ ഞാൻ എൻ്റെ അടിമയ്ക്ക് കൊടുത്താൽ
മൂന്ന് കാര്യങ്ങൾ ഞാൻ എന്റെ അടിമ കൊടുത്താൽ
അവന് ഞാൻ എൻ്റെ അനുഗ്രഹങ്ങളെ പൂർണ്ണമാക്കി കൊടുത്തു.
അവന് ഞാൻ എന്റെ അനുഗ്രഹങ്ങളെ പൂർണ്ണമാക്കി.
ദുനിയാവിൽ അനുഗ്രഹമായിട്ട് എന്തൊക്കെ ഞാൻ നിശ്ചയിച്ചിട്ടുണ്ടോ അതൊക്കെ അവന് കിട്ടി.
ദുനിയാവിൽ അനുഗ്രഹമായിട്ട് എന്തൊക്കെ ഞാൻ നിശ്ചയിച്ചിട്ടുണ്ടോ അതൊക്കെ അവന് കിട്ടി.
മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരാൾക്ക് കൊടുത്താൽ.
മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരാൾക്ക് കൊടുത്താൽ.
ഇതാരാ പറയണത്?
ഇതാരാ പറയുന്നത്?
അല്ല പറയട്ടെ. ഏതായി മൂന്ന് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ?
ഏതായി മൂന്ന് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ?
അല്ല പറയേ, ഇന്ന അബ്ദൻ അഗ്നൈതുഹു അൻ സലാസ്.
അല്ല പറയേ,
ഒരു മൂന്ന് കാര്യത്തെ തൊട്ട് ഞാൻ ഒരാൾക്ക് സ്വാശ്രയത്വം നൽകിയാൽ, ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒരാൾക്ക് ഞാൻ നിരാശ്രയത്വം നൽകിയാൽ, ലഖദ് അത്മംതു അലൈഹി
മൂന്ന് കാര്യത്തെ തൊട്ട് ഞാൻ ഒരാൾക്ക് സ്വാശ്രയത്വം നൽകിയാൽ, ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒരാൾക്ക് ഞാൻ നിരാശ്രയത്വം നൽകിയാൽ, ലഖദ് നിഅമതി, എന്റെ അനുഗ്രഹങ്ങളെ ഞാൻ അവന് പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നു.
മൂന്ന് കാര്യങ്ങളിൽ
നിരാശ്രയത്വം, സ്വാശ്രയത്വം ഞാൻ ഒരാൾക്ക് നൽകി,
അവന് സ്വന്തം കാലിൽ നിൽക്കാം.
അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരാൾക്ക് നൽകിയെങ്കിൽ അല്ലാ എന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും ഞാൻ ദുനിയാവിൽ അവന് നൽകിയിരിക്കുന്നു. ഏതാണ് മൂന്ന് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ? ഒന്ന്, അൻ സുൽത്താനി യഅതി വതബീബി യുദാവി വഅമ്മാ ഫീ യദി അഖീ.
ഇത് മൂന്നും ഒരാൾക്ക് കിട്ടിയാൽ
അള്ളാടെ അനുഗ്രഹം അവിടെയാണ്. അള്ളാടെ അനുഗ്രഹം കിട്ടിയവൻ അവനാണ്. ഒന്നാമത്തെ സുൽത്താനി യഅതി, അവൻ ഒരു രാജാവിന്റെ മുമ്പിലും അധികാരിയുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥ അവന് വരുത്തുന്നില്ല ജീവിതത്തിൽ. അത് ഏത് അധികാരിയാണെങ്കിലും, അത് മന്ത്രിയാകട്ടെ, അത് MP ആകട്ടെ, അത് MLA ആകട്ടെ, അത് വാർഡ് മെമ്പറാകട്ടെ, അത് പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, അത് നിയമപാലകരാകട്ടെ, ആരുമാകട്ടെ, അത് ഗവൺമെന്റ് മറ്റുദ്യോഗാർത്ഥികളാകട്ടെ, അവരെ മുമ്പിൽ ചെന്ന് തലയൊറിയണ്ട അത്തരത്തിലുള്ള ഓഫീസുകളുടെയും കെട്ടിട സ്ഥാപനങ്ങളുടെയും തിണ്ണകൾ കയറി നിരങ്ങേണ്ട ഒരു സാഹചര്യം ഒരാൾക്ക് ഞാൻ കൊടുക്കാതിരുന്നാൽ അൻ സുൽത്താനി യഅതി, ഒരു ഭരണാധികാരിയുടെ മുമ്പിലോ ഒരു അധികാരിയുടെ മുമ്പിലോ ഓച്ചാനിച്ച് തലകുനിച്ച് മണിക്കൂറുകളോളം നിൽക്കേണ്ട ഒരു സാഹചര്യം ഞാൻ എന്റെ അടിമയ്ക്ക് നിശ്ചയിച്ച് നൽകിയിട്ടില്ല എങ്കിൽ അവന് മരുന്ന് കൊടുക്കുന്ന ഒരു ഡോക്ടറോട് അഭയം തേടേണ്ട ഒരു സാഹചര്യം ഒരുവന് ഞാൻ നൽകിയിട്ടില്ലെങ്കിൽ മാസാമാസം ആശുപത്രിയിൽ പോകേണ്ട, ഡോക്ടറെ കാണാൻ പോകേണ്ട ഒരു സാഹചര്യം അവന് വരുത്തുന്നില്ല, അവനെ പരിശോധിക്കേണ്ടി വരുന്നില്ല. വളരെ അപൂർവമായിട്ടേ രോഗം വരുന്നുള്ളൂ. അത് തന്നെ ചില ടാബ്ലറ്റുകളിലൂടെ ചില മരുന്നുകളിലൂടെ രോഗം മാറുന്നു. എല്ലാ ആഴ്ചയും മറുപറിയാതെ ഡോക്ടറെ കാണേണ്ട അവസ്ഥ വരുന്നില്ല. ഓരോ ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥ വരുന്നില്ല. അവനെ എപ്പോഴും ചികിത്സിക്കുന്ന, അവനെ മരുന്ന് കൊടുക്കുന്ന, അവന്റെ രോഗവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ചികിത്സിക്കേണ്ടി വരുന്ന ഒരു ഡോക്ടറെ സമീപിക്കേണ്ട അവസ്ഥ അവന് തീരെ വരുന്നില്ല. അവന്റെ സഹോദരന്റെ കയ്യിലിരിക്കുന്ന സ്വത്തിലേക്ക് ആവശ്യമാകുന്ന, അതിനെ ഓച്ചാനിച്ചു നിൽക്കുന്ന, അതിനു വേണ്ടി ആവശ്യപ്പെടുന്ന, യാചിക്കുന്ന ഒരവസ്ഥയോ ഞാനൊരാൾക്ക് നൽകുന്നില്ല എങ്കിൽ, ഈ മൂന്ന് അവസ്ഥ ഒരാളുടെ ജീവിതത്തിൽ വരുന്നില്ല എങ്കിൽ ലഖദ് അത്മംതു അലൈഹി, ഞാൻ അവന്റെ മേൽ എല്ലാ ദുനിയാവിന്റെ അനുഗ്രഹങ്ങളും നിറച്ചു കൊടുത്തുവെന്ന് അവിടുന്ന് മനസ്സിലാക്കാമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ജഗന്നിയന്താവായ അള്ളയാണ്. പ്രിയപ്പെട്ടവരെ, യജമാനന്റെ പ്രഖ്യാപനമാണ് ഉമ്മാ.
എന്നാലോചിച്ച് നോക്ക്, എപ്പോഴെങ്കിലും രോഗം വരുന്നതല്ലേ? കുറെ പിതാക്കളുണ്ടല്ലോ, നമ്മൾ പറയാറുണ്ട് എന്റെ വാപ്പ ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല അല്ലെ? എത്ര എത്ര ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ പറയാൻ കഴിയും? നമ്മളെ കാലം എത്തിയപ്പോ നമ്മൾ ഇനി അവരെയൊക്കെ പ്രായം എത്തുമ്പോ ഏത് അവസ്ഥയിലാണെന്ന് പോലും അറിയാത്തവരാണ് അല്ലെ? ഇപ്പോഴും ഈ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. ഇപ്പൊ ചെറിയ രോഗങ്ങൾ, ചിലപ്പോ 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന അത് തന്നെ എത്രയോ വർഷമായി, പിന്നെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മളോ മിക്കവാറും ആളുകൾ മാസത്തിൽ ഒരു തവണയെങ്കിലും പോയി ലാബിൽ പോയി ബ്ലഡ് ചെക്ക് ചെയ്യേ, എനിക്ക് ഷുഗർ എത്ര, കൊളസ്ട്രോൾ എത്ര, പ്രഷർ എത്ര, അപ്പൊ പിന്നെ വേറെയും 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 കുറെ ഇങ്ങനെ വരെ ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പിന്നെ നേരെ ഡോക്ടറുടെ മുമ്പിലെത്തി ആ വിവരങ്ങൾ നൽകി എത്ര പൈസ നമ്മൾ പൊടിക്കണത് പ്രിയപ്പെട്ടവരെ, അള്ള തന്ന പൈസ. ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാ? നമ്മൾ തന്നെയല്ലേ? നമ്മളെ ജീവിത ശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. നമ്മളെ ഭക്ഷണങ്ങളിലും നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും ആമാശയത്തിനും താങ്ങാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങളിലും അത്തരത്തിലുള്ള പാനീയങ്ങളിലൂടെയും നമ്മൾ തന്നെയാണ് ഈ അകാല നരകളും അകാല രോഗങ്ങളും അകാല മരണങ്ങളടക്കം ക്ഷണിച്ചു വരുത്തുന്നത്. ഇല്ലെന്ന് പറയാമോ? മരണത്തിനല്ല നിശ്ചയിച്ചൊരു സമയമുണ്ട്, അതിരിക്കട്ടെ. സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുമ്പോ അറിയാതെ പോകുന്നില്ലേ പലരും? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ